കരുണാപുരത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുവാനൊരുങ്ങി ഇടതുപക്ഷം. ജനങ്ങളെ അണിനിരത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പ്രതിരോധം തീർക്കുവാനാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറി തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണമാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്.
ഭരണപക്ഷവും സെക്രട്ടറിയും തമ്മിലുള്ള പോര് നേർക്കുനേരെത്തുന്നതിന്റെ സൂചനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഇന്നലെ ഭരണസമിതി അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇടതുപക്ഷം സെക്രട്ടറിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നാണ് ഇടതുപക്ഷം വ്യക്തമാക്കുന്നത്.
ഞങ്ങൾ ഈ സെക്രട്ടറിയെ മാറ്റുന്നതിന് വേണ്ടി നിവേദനങ്ങൾ അടക്കം കൊടുത്തു. പക്ഷേ തിരുവനന്തപുരംകാരൻ എന്ന നിലയ്ക്ക് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ സ്വാധീനിച്ചുകൊണ്ട്, ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ ഇവിടുന്ന് സ്ഥലം മാറി പോകാതെ ഇവിടുത്തെ ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിക്കുന്നു. അതുപോലെ തന്നെ അനുവദിക്കുന്ന ഫണ്ടുകൾ ലാപ്സാക്കി കളയുന്നതിന് ഇപ്പോൾ ആദ്യം ഒരു 25 ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞു, ഇപ്പോൾ ഒരു 17 ലക്ഷം രൂപ ലാപ്സാക്കി കളയുന്നു. അതുപോലെ തന്നെ നിരവധി ആൾക്കാർ എല്ലാ ദിവസവും ഇവിടെ വന്ന് കയറി ഇറങ്ങി പോകണം, 5ഉം 8ഉം ദിവസം. ഇപ്പോൾ idukki വിഷന്റെ അനീഷ് തന്നെ കണ്ടതാണ്, 8 ദിവസമായിട്ടും ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ മെമ്പർമാരെല്ലാം കൂടെ ബഹളം വെച്ചപ്പോൾ സെക്രട്ടറി കരാവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് നോ ഇന്റർനെറ്റ് എന്നാണ് കാണിക്കുന്നത്. സെക്രട്ടറി ഒന്നും ചെയ്യുന്നില്ല, സെക്രട്ടറിക്ക് അറിയത്തില്ല. ഒന്നിൽ സെക്രട്ടറിക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ സെക്രട്ടറി ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ നിലപാടിൽ നിന്ന് സെക്രട്ടറി മാറണം.
പഞ്ചായത്ത് സെക്രട്ടറി ജനങ്ങളോട് വെല്ലുവിളി നടത്തുന്നതായും ആരോപണം.
നിരവധിയായ വിഷയങ്ങൾക്ക് ജനങ്ങൾ ഈ 17 വാർഡിൽ നിന്ന് വന്നേച്ച് ഒന്നും സാധിക്കാതെ തിരികെ പോകുന്നു. ഇത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഈ സെക്രട്ടറിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ ഇവിടെ ജനകീയ പ്രക്ഷോഭവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പരാതികളുമുണ്ട്. എന്നാൽ ഇത് മാറ്റാതിരിക്കുന്നത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് ഞങ്ങളത് കാണുന്നു. പാവപ്പെട്ടവന് സർട്ടിഫിക്കറ്റ് വന്നാൽ കൊടുക്കുന്നില്ല. ഗ്രാമപഞ്ചായത്തല്ലേ, ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്തുക.
ഭരണസമിതി അപകീർത്തി.
പഞ്ചായത്ത് മെമ്പർമാരെ എല്ലാം അവരൊരു വാർഡിൽ നിന്ന് വരുന്ന ഒരു കാര്യം നടന്നില്ലെങ്കിൽ അത് ആ പഞ്ചായത്ത് മെമ്പർക്കും അതോടൊപ്പം തന്നെ ഈ ഭരണസമിതിക്കും അപമാനമാണ്.
എന്താണെങ്കിലും വരും ദിവസങ്ങളിലും പഞ്ചായത്തിൽ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് നിലവിലെ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചന. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.